ഫിനാലയിലേക്ക് ഇനി 2 ദിവസം അവശേഷിക്കവേ ഒരു മത്സരാർത്ഥി കൂടി ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് പോയിരിക്കുകയാണ്. തുടക്കം മുതൽ യാതൊരു വിമർശനങ്ങളും നേരിടാതെ ഇതുവരെ വീടിനകത്ത് നിന്ന മത്സരാർത്ഥിയാണ് ശ്രീതു. മലയാളം ടെലിവിഷൻ സീരിയലുകളിൽ നായികയായി അഭിനയിച്ചിരുന്ന ശ്രീതുവിന് വലിയ സ്വീകരണമാണ് ബിഗ് ബോസിലൂടെ ലഭിച്ചത്. മലയാളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ശ്രീതുവിന് ആരാധകരുള്ളതിനാൽ വോട്ടിന്റെ കാര്യത്തിൽ നടി മുന്നിട്ട് നിന്നിരുന്നു. മാത്രമല്ല, സഹമത്സരാർത്ഥിയായ അർജുനുമായി കോംബോ സൃഷ്ടിച്ചതോടെയാണ് ശ്രീതു പുറത്തുള്ള ചർച്ചകളിൽ നിറഞ്ഞു നിന്നത്. എന്നാൽ മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഫിനാലെ കാണാതെ ശ്രീതു പോയതോടെ സോഷ്യൽ മീഡിയയിൽ arjun വ്യാപകമായി വിമർശിക്കപ്പെടുകയാണ്. അർജുനുമായി കോംബോ കൂടിയതിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ചിലർ രംഗത്തെത്തിയിരിക്കുന്നത്. മുൻപ് ശ്രീതുവിന്റെ അമ്മ വന്നപ്പോൾ ആ സൗഹൃദത്തിലൊരു ഗ്യാപ്പ് ഇടണമെന്ന് പറയാതെ പറഞ്ഞിരുന്നു. എന്തുകൊണ്ടങ്ങനെ പറഞ്ഞു എന്നത് ശ്രീതുവിന് കാര്യമായി മനസ്സിലായിരുന്നില്ല. ഇതിനെപ്പറ്റിയാണ് ഒരു ആരാധിക സോഷ്യൽ മീഡിയയിൽ എഴുതിയിരിക്കുന്നത്. ശ്രീതു ഇനിയെങ്കിലും അമ്മ പറഞ്ഞു തന്ന വാക്കുകളുടെ ആഴം മനസ്സിലാക്കുമെന്ന് കരുതാം. arjun Sreethu കോംബോ പ്രണയമാണോ സൗഹൃദമാണോ എന്നൊന്നും ആർക്കും അറിയേണ്ടതുണ്ടാവില്ല. ശ്രീജുൺ എന്ന പേര് ഒറ്റ മത്സരാർത്ഥിയായിരുന്നു അവർ. bigg boss ആയാൽ ലവ് കോംബോ വേണമെന്ന് ശഠിക്കുന്നവർക്ക് വേണ്ടി അവരെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒന്ന് അതായിരുന്നു ശ്രീജുൺ. ബിഗ് ബോസിൽ എത്ര കോംബോ ഉണ്ടാക്കിയാലും അതിൻ്റെ ബെനിഫിറ്റ് ഒരാൾക്ക് മാത്രമായിരിക്കും. ഇത്രയും സീസൺ ഉണ്ടായിട്ടും ഈ ഭാഗ്യ പരീക്ഷണത്തിന് എന്തിനു നിൽക്കുന്നു എന്ന് മനസ്സിലാകുന്നില്ല. വ്യക്തിഗത മത്സരാർത്ഥികളായി തിളങ്ങാൻ അവസരമുണ്ടായിട്ടും അർജുനും ജാസ്മിനും വേണ്ടി ബലികേടായവരാണ് ഗബ്രിയും ശ്രീതുവും. ശ്രീതുവിന് അറിയാമായിരുന്നു arjun ഫേക്ക് ആണെന്ന്, എല്ലാം കൺട്രോൾ ചെയ്ത് ഫേക്ക് ചിരി ഫിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന്. അത് ജനങ്ങൾ തിരിച്ചറിയുമെന്ന് ശ്രീതു തെറ്റിദ്ധരിച്ചു. ഒരുപാട് ടാലന്റ് ഉണ്ടായിട്ടും ഒന്നും ചെയ്യാതെ ഈ കോംബോ ഫാൻസിനെ തൃപ്തിപ്പെടുത്താൻ പറ്റിക്കാൻ നിന്നുകൊടുത്തു. അവസാനം ടോപ് 5 എന്ന സ്വപ്നത്തിന് തൊട്ട് മുൻപ് ശ്രീതു എവിക്റ്റായി. എല്ലാ സീസണിലും സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കാറുള്ള കോംബോ പോലെയായിരുന്നു അർജുനും ശ്രീതുവും. ഇവരുടെ സൗഹൃദം ഒരു കണ്ടന്റാണോ എന്ന് ചോദിച്ചാൽ അതെ. എന്നാൽ വലിയ വികാര പ്രകടനങ്ങളൊന്നും ഉണ്ടായില്ലെന്നുള്ളതാണ് ശ്രദ്ധേയം. റൊമാൻറ്റിക് പാട്ടിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ റീൽസ് വീഡിയോയായി പ്രചരിക്കുന്നതോടെയാണ് ഈ കോംബോ ഹിറ്റാകുന്നത്. അത്തരത്തിൽ ചില നല്ല നിമിഷങ്ങൾ അർജുനും ശ്രീതുവും ചേർന്ന് സമ്മാനിച്ചിരുന്നു. എന്നാൽ ഫിനാലയിലേക്ക് എത്തിയതോടെ അർജുന്റെ ഗെയിമായിരുന്നു ശ്രീതുവുമായിട്ടുള്ള കോംബോ എന്ന തരത്തിലാണ് വിമർശിക്കപ്പെടുന്നത്.